Hello friends, welcome back to my YouTube channel. ഇന്ന് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലായിരുന്നു, വെറുതെ ഒന്ന് യൂട്യൂബ് ചാനലിലേക്ക് കയറിയെന്നുള്ളൂ. ഇപ്പോൾ കൊച്ച് കൊച്ചിന് ക്യൂടെക്സ് എല്ലാം ഇട്ട് കൊടുത്തപ്പോൾ അവൾ ക്യൂടെക്സ് എല്ലാം ഇട്ട് അതിൻ്റെ ഭംഗിയെല്ലാം നോക്കിക്കൊണ്ടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം. കുഞ്ഞിങ്ങോട്ട് വന്നേ, കൈ കാണിച്ചു കൊടുത്തേ, കൈ കാണിച്ചു കൊടുത്തേ. ഇവിടെയല്ല, താഴേക്ക് നോക്ക്, താഴേക്ക് നോക്ക്. ഇങ്ങനെ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. പൊട്ടത്തിയെ ഇങ്ങനെ കാണിച്ചു കൊടുക്ക്. കണ്ടോ, ഇങ്ങനെയൊക്കെ ഇട്ട് അങ്ങനെ ഇട്ട് നിങ്ങൾക്ക് കാണൂല.
നോക്കട്ടെ.
അപ്പോൾ ക്യൂടെക്സ് എല്ലാം ഇട്ട് നല്ല കുട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഡാനിക്കുട്ടൻ നല്ല കുട്ടിയായിട്ടിരിക്കുകയാണ്. ഡാനിക്കുട്ടൻ്റെ അടുത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം, എന്താ പരിപാടി നമുക്ക് അറിയണമല്ലോ. എപ്പോഴും കൂട്ടിൽ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഡാനിക്കുട്ടനെ കൂട്ടിലിടേണ്ടതല്ല, അകത്ത് വളർത്തുന്നതാണ്. പക്ഷേ അകത്ത് വളർത്തിയാൽ ശരിയാവില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ പുറത്ത് വളർത്തിയത്. ഡാനിക്കുട്ടാ അവിടെ കിടന്നിട്ട് ഭയങ്കര നോട്ടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീടെല്ലാം വൃത്തിയാക്കിയല്ലോ കേട്ടോ, എന്തൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്ന് പറയും.
അമ്മത്തെ
ഇത് ഞങ്ങളുടെ പഴയ ഫാനാട്ടോ. ഞാനിവിടെ കല്യാണം കഴിച്ച് വരുന്നതിന് മുമ്പേ ഉണ്ടായിരുന്ന ഫാനാണ്. എന്നിട്ട് ഈ ഫാന് ഇപ്പോൾ ഓണാവുന്നില്ല, അതുകൊണ്ട് വെറുതെ ഇവിടെ ഒരു അലങ്കാര വസ്തുവായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ സി സി ടി വി ഉണ്ട് കേട്ടോ, ക്യാമറ ഉണ്ട്. Camera C C T V അല്ല, ക്യാമറ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ എൻ്റെ ഫാനൊക്കെ ഇട്ട് വെച്ച് റൂമെല്ലാം വൃത്തിഹീനമാക്കിയിട്ടേ. ലിയമ്മോളുടെ പണിയാട്ടോ. ഞാൻ നല്ല രീതിയിൽ ഇട്ട് വെക്കും, അവളെല്ലാം എടുത്ത് കുളമാക്കി വെക്കും. ഇപ്പോൾ ഞാൻ തുറന്നപ്പോഴേക്കും അവൾ എങ്ങോട്ടേക്ക് ഓടി. ലിയമ്മോളെ വേണ്ട, അങ്ങോട്ട് ഓടിപ്പോയി. ആ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ചു എല്ലാവരും? ഞങ്ങളൊക്കെ ഭക്ഷണമെല്ലാം കഴിച്ചിരിക്കുകയാണ്. കൂടുതലെന്താ വിശേഷം, ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ അങ്ങ് പോകുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ അങ്ങ് പോകുന്നില്ല കുഞ്ഞേ.
അമ്മയ്ക്ക് കാലി ഇട്ടതാ.
ആ കാലിലിട്ട് തരാം. കൊച്ചിന് കാലിലും കൂടെ ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞ്, അപ്പം കൊച്ചിൻ്റെ കാലിലും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ കുഞ്ഞിക്കോട്ടെ, അപ്പം നിങ്ങളുടെ കുഞ്ഞും ഇതേപോലെ ക്യൂടെക്സ് ഒക്കെ ഇട്ട് കയ്യിൽ മൈലാഞ്ചിയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു ആദ്യ കുർബാന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആദ്യ കുർബാനയ്ക്ക് പോയപ്പം അവിടുത്തെ ഒരു കൊച്ച് ഇവർക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കും. മൈലാഞ്ചി ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതാ മൈലാഞ്ചി. മൈലാഞ്ചിയൊക്കെ ഇട്ട് നല്ല കുട്ടി ഒറ്റക്കാല് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മെത്തക്കല മെത്തക്കല.
കൊച്ചിന് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. മൈലാഞ്ചി കണ്ടപ്പോൾ എന്താ സംഭവം എന്ന് അവൾക്ക് അറിയത്തില്ല. അവൾ ഇട്ടു. പിന്നെ അത് ഇട്ട് കഴിഞ്ഞിട്ട് അവൾക്ക് മായ്ക്കണം എന്നായി. എന്നിട്ട് കുറച്ച് സമയമേ അത് ഇട്ട് നിന്നുള്ളൂ. അപ്പോഴേക്കും കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് മായ്ച്ചു കളഞ്ഞു. അതുകൊണ്ട് എന്തായി, അത് വെച്ച് പിറ്റേ ദിവസം നന്നായിട്ട് ചുമന്നു വന്നു. എന്നാൽ ചെറിയൊരു ചുമപ്പേ ഉള്ളൂ കേട്ടോ, അധികം ചുമപ്പൊന്നുമില്ല. അപ്പോൾ അവൾക്ക് മൈലാഞ്ചി എന്താണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പം ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ ഉള്ളു ഗൈസ് പറയാൻ. ഇപ്പം അങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്നു. ഇപ്പോൾ ജോലിയൊന്നുമില്ല, ജോലിക്ക് റിസൈൻ ചെയ്ത് ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഇപ്പോൾ ആ അങ്ങനെ അങ്ങനെ കഴിഞ്ഞു പോകുന്നു, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, ടാറ്റ.